ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ് ചെറുനാരങ്ങകൾക്ക് ഒരുപാട് മെയിൻ്റനൻസ് ആവശ്യമാണ്, നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ ചെറുനാരങ്ങ പിടിച്ച് കിട്ടുള്ളൂ എന്നൊക്കെ. പലരും മുൻപൊക്കെ ചെറുനാരങ്ങ വെച്ച് പിടിപ്പിച്ച് നശിച്ചു പോയ ശേഷം ആ ഒരു പ്രതീക്ഷ നശിച്ച് ഇരിക്കുന്നവരുണ്ടാകും. അപ്പം അങ്ങനെയൊക്കെയുള്ളവർ പറയാറുണ്ട് ചെറുനാരങ്ങ അങ്ങനെ എല്ലാ വീട്ടിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല, പലപ്പോഴും അത് ചിലർക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ചെറുനാരങ്ങ പിടിച്ച് കിട്ടാറുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അതിലൊന്നും കാര്യമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെറുനാരങ്ങ വെച്ച് പിടിപ്പിക്കാം. ഇതൊരു ഹൈബ്രിഡ് ചെറുനാരങ്ങയാണ്. നമുക്ക് പ്രത്യേകിച്ച് പരിചരണമില്ലാതെ പെട്ടെന്ന് കായ്ക്കുന്ന വെറൈറ്റി. അപ്പോൾ ഇതൊരു ക്യാന് പകുതി മുറിച്ച ശേഷം അതിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ കായകൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒന്നര വർഷം പ്രായമുള്ളൊരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ പഴങ്ങൾ, കായകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. അതുപോലെ ചെടി ഈ ഒരു വെയിറ്റ് കാരണം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കമ്പി അടിച്ച ശേഷം അതിലേക്ക് ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പം ചെടി ചാഞ്ഞു വരുന്ന പ്രശ്നവും നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങൾ വെക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലീഫ് മൈനേഴ്സും അതുപോലെ തന്നെ ഈ നാരകപ്പുഴുക്കളുടെയൊക്കെ ഒരു ശല്യമാണ് മെയിനായിട്ട് ഇതിനെ അറ്റാക്ക് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് വരുന്ന ഫംഗൽ ഡിസീസുകൾ, മഴക്കാലങ്ങളിലൊക്കെ ആയിട്ടാണ് ഫംഗസിൻ്റെ ഒരു അറ്റാക്കും വരുന്നത്. പിന്നെ പലപ്പോഴായിട്ട് വരുന്ന വെള്ളീച്ചകൾ, മുഞ്ഞകൾ, ഇതൊക്കെ നമ്മുടെ ചെറുനാരങ്ങത്തെ ഒരുപാട് ആക്രമിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എക്കാലക്സും അതുപോലെ തന്നെ സാഫൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിന് അതിനെയൊക്കെ ഓവർകം ചെയ്ത് നമുക്ക് ചെടി നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കാം. അതേപോലെ തന്നെ നമുക്ക് പലപ്പോഴായിട്ട് വരുന്നൊരു ചോദ്യമാണ് ചെറുനാരങ്ങയ്ക്ക് കൊടുക്കാൻ പറ്റിയ വളം ഏതാണെന്നൊക്കെ. അപ്പം വളത്തിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ആ ഒരു വീഡിയോ കാണുക. ചെറുനാരങ്ങയ്ക്ക് നമ്മൾ പ്രത്യേകിച്ചൊരു വളം കൊടുക്കേണ്ട ആവശ്യമില്ല. പൊട്ടാഷ് കൂടിയ വളങ്ങൾ നമ്മൾ നൽകുന്ന എപ്പോഴും ചെറുനാരങ്ങയിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകാനും ആ പൂക്കളെല്ലാം നമുക്ക് കായകളായി മാറാനൊക്കെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ചെറുനാരങ്ങ വീട്ടിൽ വെച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും ഓർഗാനിക് ആയിട്ടുള്ള പൊട്ടാഷ്യം അതുപോലെ തന്നെ ഓർഗാനിക് അല്ലാത്ത സിന്തറ്റിക് പൊട്ടാഷ്യമൊക്കെ കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ വീട്ടിൽ കിട്ടുന്ന പഴത്തൊലിയൊക്കെ ഇട്ട് വെച്ച വെള്ളം ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നമ്മുടെ ചെറുനാരങ്ങകളിൽ ഒരുപാട് പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ ചെടി നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരാനൊക്കെ സഹായിക്കും. മഗ്നീഷ്യം നമുക്ക് അറിയാമല്ലോ, എപ്സം സാൾട്ട്, അതൊരു നുള്ള് നമ്മളൊരു മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ നന്നായിട്ട് പച്ചപ്പോട് കൂടി ചെടി നിൽക്കും. നല്ല പച്ചപ്പോട് കൂടി നമ്മുടെ ചെടി മാറിയാൽ മാത്രമേ നമ്മുടെ ചെടിയിൽ കൂടുതൽ കായകൾ പിടിക്കുന്നുള്ളൂ. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ചെടിക്ക് മഞ്ഞളിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെടിയിൽ പൂക്കൾ കൂടുതലായിട്ട് പിടിക്കില്ല. അപ്പോൾ ഉണ്ടാകുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകാനൊക്കെ അതൊരു കാരണമാവാറുണ്ട്. അപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ കുറവ് ചെറുനാരങ്ങയിൽ അത് ഈൽഡിനെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള ഭാഗത്ത് വെക്കുക. ഇത് എപ്പോഴും നല്ല രീതിയിൽ വെയിലടിക്കുന്നൊരു ഭാഗമാണ്. ഒരു അഞ്ച് മണിക്കൂർ കൂടുതൽ എപ്പോഴും വെയിൽ കിട്ടും. അപ്പോൾ ആ ഭാഗങ്ങളിൽ നമ്മളെപ്പോഴും വെക്കുന്നത് നമ്മുടെ ചെടിയുടെ ഒരു ഹെൽത്തിനും അതേപോലെ തന്നെ ചെടിയിൽ കൂടുതൽ കായകൾ പിടിക്കാനൊക്കെ സഹായിക്കും. അതേപോലെ തന്നെ ഈ ഫംഗൽ രോഗങ്ങളിൽ നിന്ന് ചെടിക്കൊരു ആശ്വാസമാകുന്നത് ഈ ഒരു വെയിൽ നന്നായിട്ട് തട്ടുമ്പോഴാണ്. അതേപോലെ തന്നെ മറ്റ് കീടങ്ങൾ, ഇപ്പോൾ വെള്ളീച്ചകളുടെ ശല്യമൊക്കെ എപ്പോഴും കുറഞ്ഞിരിക്കുക വെയിൽ നന്നായിട്ട് അടിക്കുന്ന ഭാഗങ്ങളിലാണ്. അപ്പം നന്നായിട്ട് തണൽ കിട്ടിക്കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ചയും കുറയും. അതേപോലെ തന്നെ കീട രോഗബാധകളും കൂടുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ചെറുനാരങ്ങയ്ക്കുള്ള പ്രശ്നം താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ചെറുനാരങ്ങത്തെ കാണിച്ച മറ്റൊന്നുകൊണ്ടല്ല, ഒരുപാട് പേര് പറയാറുണ്ട് ചെറുനാരങ്ങ ചട്ടിയിലൊന്നും കായ്പ്പിക്കാൻ പറ്റില്ല, അത് വ- അത് വലിയ മരമായിട്ട് മാറുന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.